അതിലുള്ള നിലപാട് ഇന്നലെ തന്നെ സി പി ഐ എമ്മിൻ്റെ എറണാകുളം ജില്ലാ സെക്രട്ടറി പരസ്യമായി വ്യക്തമാക്കിയിട്ടുണ്ട്. സഖാവ് ലോറൻസ് കേരളത്തിലെ തൊഴിലാളി പ്രസ്ഥാനത്തിൻ്റെ അനിഷേധ്യ നേതാക്കളിൽ ഒരാളാണ്. അദ്ദേഹം സി ഐ ടി യുവിൻ്റെ അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റായി പ്രവർത്തിച്ചിട്ടുണ്ട്. കേരളത്തിൻ്റെ ജനറൽ സെക്രട്ടറിയായിട്ട് അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. അദ്ദേഹം എറണാകുളത്തെ തോട്ടിത്തൊഴിലാളികൾ മുതൽ പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ തൊഴിലാളികൾ വരെ സംഘടിപ്പിച്ച് അണിനിരത്തുന്നതിൽ അങ്ങേയറ്റത്തെ പങ്കാണ് വഹിച്ചിട്ടുള്ളത്. ഇപ്പോഴും തൊഴിലാളി വർഗത്തിൻ്റെ ഐക്യത്തിനു വേണ്ടി എല്ലാറ്റിലും പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള സമീപനമാണ് ലോറൻസ് സ്വീകരിക്കുന്നത്. സി പി ഐ എമ്മിൻ്റെ കേന്ദ്ര കമ്മിറ്റി അംഗമായും എറണാകുളത്തെ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയായും അദ്ദേഹം ദീർഘകാലം പ്രവർത്തിച്ചിട്ടുണ്ട്. അദ്ദേഹം കുറച്ചു കാലമായി രോഗബാധിതനായി അവശതയിലാണ്. ആ സന്ദർഭത്തിൽ അദ്ദേഹത്തിൻ്റെ മക്കളോടും അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരോടും മറ്റു ബന്ധുക്കളോടുമെല്ലാം കിടപ്പിലായിരിക്കുന്ന സന്ദർഭത്തിൽ തന്നെ സഖാവ് ലോറൻസ് പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ മൃതശരീരം ഭാവി തലമുറയ്ക്ക് പഠനത്തിന് വേണ്ടി ഉപയോഗിക്കണം, അതിന് തിരുവ അവിടെ എറണാകുളം മെഡിക്കൽ കോളേജിന് ബോഡി മൃതശരീരം കൈമാറ്റം ചെയ്യണമെന്നുള്ളത് അദ്ദേഹം തന്നെ അഭിപ്രായപ്പെട്ടതാണ്. അദ്ദേഹം അഭിപ്രായപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തിൻ്റെ മക്കൾ തന്നെ മുൻകൈയെടുത്ത് അവിടെ മൃതശരീരം മെഡിക്കൽ കോളേജിന് വിട്ടുകൊടുക്കുന്നതിന് വേണ്ടിയുള്ള നിലപാട് സ്വീകരിച്ചത്. ഞങ്ങൾ സി ഐ ടി യുവും പാർട്ടിയും സി പി ഐ എമ്മും സി ഐ ടി യുവും എറണാകുളത്ത് സ്വീകരിച്ചത് മൃതശരീരം എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നുള്ളത് സഖാവ് ലോറൻസിൻ്റെ കുടുംബാംഗങ്ങളുടെ അഭിപ്രായത്തിന് വിധേയമായി ചെയ്യണമെന്നുള്ളതാണ്. കുടുംബാംഗങ്ങൾ തന്നെയാണ് ഈ കാര്യങ്ങളിലുള്ളത്. അതിൽ നിന്ന് വ്യത്യസ്തമായൊരു നിലപാട് ഒരു മകൾ പ്രകടിപ്പിച്ചു. അത് അത്ര ഗൗരവമായിട്ട് എടുക്കേണ്ടുന്ന വിഷയമല്ല. കോടതിയുടെ മുമ്പാകെ അവർ പോയി കോടതി അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. മെഡിക്കൽ കോളേജിനോട് പരി അവർക്ക് പറയാനുള്ളത് കേട്ട് തീരുമാനമെടുക്കാനാണ്, അവരുടെ നിയമവ്യവസ്ഥയ്ക്കനുസരിച്ച് ചെയ്യാനാണ് അവർ തീരുമാനിച്ചിട്ടുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ തന്നെ സഖാവ് ലോറൻസിൻ്റെ ഭൗതിക ശരീരം ആയിരക്കണക്കിന് ജനങ്ങളുടെ സാന്നിധ്യത്തിൽ മെഡിക്കൽ കോളേജിന് കൈമാറ്റം ചെയ്തിട്ടുണ്ട്. ഒരു തർക്കം അദ്ദേഹത്തിൻ്റെ മകള് ഒരു കുടുംബ പ്രശ്നമായതുകൊണ്ട് അതിൻ്റെ അപ്പുറത്ത് ഏതെങ്കിലും തരത്തിലുള്ളൊരു പരാമർശം അത് സംബന്ധിച്ച് നടത്താൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അതൊരു വലിയ വിഷയമായിട്ട് കണക്ക് കണക്കാക്കേണ്ടതല്ല. ചില ചാനലുകളെല്ലാം അത് ഒരു വലിയ പ്രശ്നമായിട്ട് നല്ല ചർച്ച ചെയ്തു. യഥാർത്ഥത്തിൽ അത്തരം വിഷയങ്ങളൊന്നും ചർച്ചയ്ക്ക് വിധേയമാക്കേണ്ടതല്ല. അതാണ് എൻ്റെ അഭിപ്രായം.